പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. വാനിൽ വെട്ടിത്തിളങ്ങി നിന്നു ഉത്രം നക്ഷത്രം. വന്നു പിറന്നു മാമണികണ്ഠൻ എൻ പൊന്നയ്യപ്പൻ. പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. വാനിൽ വെട്ടിത്തിളങ്ങി നിന്നു ഉത്രം നക്ഷത്രം. വന്നു പിറന്നു മാമണികണ്ഠൻ എൻ പൊന്നയ്യപ്പൻ. പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. ശരവണ സോദര ശംഭുകുമാര ശബരി ശൈലപതേ, ശരണാഗതര അടിയങ്ങൾക്കൊരു ശരണം നീ മാത്രം. ശരവണ സോദര ശംഭുകുമാര ശബരി ശൈലപതേ, ശരണാഗതര അടിയങ്ങൾക്കൊരു ശരണം നീ മാത്രം. ശരണം തരണം ശരണാഗതനെ ശരണമയ്യപ്പ. ശരണം തരണം ശരണാഗതനെ ശരണമയ്യപ്പ. പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. മദഗജവാഹന മാമലവാസ മണികണ്ഠേശ്വരനേ, മോഹിനി സുതനെ മോഹനരൂപ മോക്ഷദായകനേ. മദഗജവാഹന മാമലവാസ മണികണ്ഠേശ്വരനേ, മോഹിനി സുതനെ മോഹനരൂപ മോക്ഷദായകനേ. മഹിഷി മർദ്ദന മംഗളദായക മോഹവിനാശകനേ. മഹിഷി മർദ്ദന മംഗളദായക മോഹവിനാശകനേ. പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. വാനിൽ വെട്ടിത്തിളങ്ങി നിന്നു ഉത്രം നക്ഷത്രം. വന്നു പിറന്നു മാമണികണ്ഠൻ എൻ പൊന്നയ്യപ്പൻ. പൂത്തുലഞ്ഞു പമ്പാതീരം പൊൻപങ്കുനി മാസം. പൊൻപങ്കുനി മാസം. പൊൻപങ്കുനി മാസം.